ഹായ് ഗെയ്സ്, അപ്പം ഇന്ന് നമുക്ക് ചായക്കൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. അപ്പം എന്താണ് നോക്കട്ടെ, വാ. അപ്പം ഗെയ്സ്, ദാ ഇതാണ് സംഭവം കേട്ടോ. ഇതാണ് ഇത് നമ്മുടെ പോപ്കോൺ ആണ്. മാജിക് ബട്ടറിന്റെ ഫ്ലേവറുള്ള പോപ്കോൺ ആണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വേറൊന്നുമില്ലല്ലോ ഇതിൽ. അപ്പം ഇത് വന്നിട്ട് വില എത്രയാണോ? ഇതിന്റെ പ്രൈസ് വെറും 10 രൂപയാണ് കേട്ടോ. നിൽക്കത്താം. ഇതൊക്കെ ഇനി വരുമ്പോൾ ഞാൻ പ്ലെയിൻ ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പം ഇത് 10 രൂപയുടെ ആയതുകൊണ്ടാണ് മേടിച്ചത്. ഇനി നമുക്ക് പ്ലെയിൻ ഉണ്ടാക്കാം. അതിന്റെ ഒരുപാട് ഒരു 4-5 ഫ്ലേവർ നമുക്ക് ഉണ്ടാക്കി നോക്കാവേ. തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഗെയ്സ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചോളമാണ് കേട്ടോ. ഇതാണ് ഇന്നത്തെ നമ്മുടെ ചായയുടെ കടി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് വീണ്ടും വരാവേ. കേട്ടോ.